Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വ്ളോഗാണ്. ഇതിപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചാണ്. അവരിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോവാണ് കേട്ടോ. ഉമ്മച്ചി അത്തച്ചിയും കൂടി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് വാതിൽ പൂട്ടിയിട്ടിട്ട് കിടന്നോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വന്നതാണ്. അപ്പോൾ അവരൊരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങി. നമ്മുടെ മഞ്ചിക്കൽ വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ വാതിൽ, അതായത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കാല് വയ്ക്കുന്നതിന് റോട്ടിലേക്കാണല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബസ് വന്നാൽ അപ്പോൾ വീടിൻ്റെ അകത്താണെങ്കിലും ഓടി കയറി പോകാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പാറേക്കാൽ വരെ നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അവർ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. ആറ് പത്തിൻ്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കതകൊക്കെ പൂട്ടിയിട്ട് വന്ന് നമസ്കരിച്ചു. പിന്നെ അഫീനെ എഴുന്നേക്കാതെ മാക്സിമം സൗണ്ടൊന്നും കേൾപ്പിക്കാതെയാണ് അവർ രണ്ടുപേരും ഒരുങ്ങി ഇറങ്ങി പോയത് കേട്ടോ. കാരണം അവൻ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എന്തായാലും അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് വാശി പിടിക്കും. അപ്പം പിന്നെ അത് കണ്ടിട്ട് അവരെന്തായാലും പോവുകയില്ല. ഇതിപ്പം കുറേ എന്താണ് നീക്കി നീക്കി വെച്ചിട്ടാണ് ഈ ഒരു ദിവസം അവർ പോയത് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് വീണ്ടും പോയി കിടന്നു. ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റാൽ മതിയല്ലോ. അവനിന്ന് വിടണില്ലാന്ന് വെച്ചു അംഗൻവാടിയിൽ. കാരണം ഞാൻ പോവുകയും ചെയ്യണം, വിളിക്കാൻ പോവുകയും ചെയ്യണം. കാരണം അവർ രാത്രിയാവും എത്തുമ്പോൾ. അതുകൊണ്ട് പിന്നെ ഇന്ന് പോകണ്ടെന്ന് വെച്ചു. അങ്ങനെ പിന്നെ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങിയിട്ട് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മൂന്ന് മുട്ട എന്താ ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചു. പിന്നെ ഇന്ന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് പറഞ്ഞാൽ മറ്റേ ആ പച്ചരി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ, അതായത് തലേദിവസം വെള്ളത്തിലിട്ട പച്ചരിയാണിത്. പിന്നെ ഇതിനെ അരച്ച് അപ്പം ചുടുന്നത്. നമ്മുടെ ഇവിടെ അങ്ങനെ സാധാരണ ഇത് ഉണ്ടാക്കാറില്ല. തലേദിവസം തന്നെ അരി അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ചുടുന്ന അപ്പമാണ് ഇവിടെ സാധാരണ ഉണ്ടാക്കാറ്. അപ്പം പിന്നെ അപ്പോഴേക്കും മറ്റേമിച്ചി എഴുന്നേറ്റ് വന്നു. പിന്നെ മറ്റേമിച്ചിക്കാണെങ്കിൽ കട്ടൻ ചായ ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മുട്ടക്കറി ആക്കാൻ വേണ്ടിയിട്ടുള്ള സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തു. അപ്പോഴേക്കും അഫി എഴുന്നേറ്റ് വന്ന് രാവിലത്തെ അംഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റുമ്മച്ചിക്ക് എന്താ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരു ഗുളിക കഴിക്കാനുണ്ട്. അപ്പോൾ ഞാനത് എടുത്തു കൊടുത്തപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അവൻ്റെ കുതിരയാണത്. ഇത് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, മറ്റേ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്നാൾ പോയപ്പോൾ അവൻ എടുത്തുകൊണ്ട് വന്നതാണ്. അത് വന്നപ്പോൾ പിന്നെ അതിൻ്റെ മേളിലാണ് ഫുൾ ടൈം. അങ്ങനെ ഗുളികയൊക്കെ കൊടുത്തു. പിന്നെ ഞാനതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തു. അപ്പോഴേക്കും മുട്ടയൊക്കെ നല്ലോണം വെന്തിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ നമുക്ക് അരി അരയ്ക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് വാട്ടാൻ വെച്ച് കഴിഞ്ഞിട്ട് അരി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്താണ് എണ്ണ ഒഴിച്ചു, പിന്നെ കടുക്, കറിവേപ്പില, അതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെല്ലാം ഇട്ട് കൊടുത്ത് സവോള ഇട്ടു, പിന്നെ തക്കാളിയും കാര്യങ്ങളെല്ലാം ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് അത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ കാഞ്ഞങ്ങാടാണ് മെയിനായിട്ടും ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ ഉണ്ടാക്കൽ ഭയങ്കര കുറവാണ്. പിന്നെ ഞാനതിലേക്ക് തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളി ഇട്ടു, പിന്നെ ജീരകം ഇട്ടു, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. പിന്നെ വേണമെങ്കിൽ ചോറ് ഇടാം കേട്ടോ. ആക്ച്വലി ചോറിടാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയതാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അപ്പോൾ കറി റെഡിയായി കഴിഞ്ഞിട്ട് ഇത് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ എന്താണ് മുട്ടയൊക്കെ വെന്ത് അതിൽ റെഡിയായിട്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യത്തിന് മസാലയൊക്കെ ഇട്ട് കൊടുത്തു. എന്താണ് മുളക് പൊടി, മീറ്റ് മസാല, പിന്നെന്താ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ചാറൊന്നും ഒത്തിരി വേണ്ട ഇതിന്. ഈ അപ്പമാണെങ്കിൽ നമുക്ക് കറിയില്ലാതെയും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ജീരകവും തേങ്ങയൊക്കെ ഇടുന്നതുകൊണ്ട് നല്ല രുചിയാണ് അതിന്. അങ്ങനെ എന്താ മുട്ടയും കൂടി അതിലേക്ക് എടുത്തിട്ട് പിന്നെ ഉപ്പ്, ഞാൻ സവോളയിൽ ഉപ്പ് തിരുമ്മിയിട്ടാണ് വെച്ചത്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അങ്ങനെ വേവിച്ച് വെച്ച മുട്ടയും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഓർത്തു ഓരോന്ന് ചുട്ട് എടുക്കുന്നതിനനുസരിച്ച് തന്നെ അവർക്ക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കുള്ളത് മാത്രം ചുട്ടാൽ മതിയല്ലോ. പിന്നെ ബാക്കി അവിടെ വയ്ക്കുവാണെങ്കിൽ വൈകുന്നേരം അവർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം ഒരു രണ്ട് മൂന്നെണ്ണം ചുട്ടിട്ട് മറ്റുമിഷിക്ക് അഫിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അഫിക്കുള്ളതുണ്ടാക്കി. അഫി അവന് തോന്നണം കേട്ടോ കഴിക്കണമെന്നുണ്ടെങ്കിൽ, ഭയങ്കര മടിയാണ് കഴിക്കാനൊക്കെ. പിന്നെ എങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് തീറ്റിപ്പിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം അവനുള്ളത് കൊടുത്തു. പിന്നെ ഞാൻ എനിക്കുള്ളതും കൂടി ചുട്ടെടുത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം കഴിഞ്ഞു. അങ്ങനെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാലുള്ള നെക്സ്റ്റ് പരിപാടി അറിയാലോ, ക്ലീനിങ് ആണ്. അപ്പോൾ ആദ്യം തന്നെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ പാത്രം കഴുകുന്ന ഒരു ഏരിയ, കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ച് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ എന്താണ് ബെഡ് വിരിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വിരിച്ചിട്ട് റൂമും ഹാളും ഫുള്ളൊന്ന് അടിച്ചു വാരി റെഡിയാക്കി വൃത്തിയാക്കി ഇട്ടു. പിന്നെ ഞാൻ പുതിയൊരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു ബോട്ടിൻ്റെ, അത് കേടായിപ്പോയി. ഇതിപ്പോൾ ജെ ബി എല്ലിൻ്റെ ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിയതാണ്.
നമുക്ക് ഈ റീലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വടിച്ചിട്ടു കേട്ടോ. പിന്നെ റീലെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയതാണ്. കുറേ ദിവസമായി നമ്മൾ റീൽ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാതെ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ അഫിയുടെ കൂടെയുള്ള റീല് നിങ്ങൾ ഷോർട്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അവനൊരു മീശ വരച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മീൻ പൊരിക്കാനുണ്ടായിരുന്നു, അത് പൊരിച്ചെടുത്തു. പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ ഉച്ചയൂണും കഴിഞ്ഞു. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞൊരു വ്ളോഗിൽ പറഞ്ഞിട്ടില്ലായിരുന്നു നമുക്ക് പുഴമീൻ കിട്ടിയെന്നുള്ളത്. അത് ഇവർ കൊണ്ട് തന്നതാണ് കേട്ടോ, നമ്മുടെ തൊട്ട് താഴത്തെ വീട്ടുകാരാണ്. അപ്പോൾ അവരിന്ന് മീൻ വലയിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്, മീൻ പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആ ഒരു വലയുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചാണ് കേട്ടോ. ഇത് ആക്ച്വലി നല്ല ലെങ്ത് ഉണ്ട്, ഇതുപോലത്തെ രണ്ട് മൂന്ന് വലയുണ്ട് കേട്ടോ അവരുടെ അടുത്ത്. അപ്പോൾ ഇത് ഈ വല മാത്രമായിട്ട് വാങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഓറഞ്ച് സംഭവമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ താഴെ ഈയും ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ലോണം താഴ്ന്നു കിടക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു ഓറഞ്ച് സംഭവം മേളിൽ നമുക്ക് ആ വല കാണാൻ വേണ്ടിയിട്ടും ആണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതവർ പുഴയിൽ ആ വല ഇട്ട് കഴിഞ്ഞിട്ടുള്ള ക്ലിപ്പിങ്സ് എടുത്തതാണ്. അപ്പം ഞാനത് അവരുടെ ഫോണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറ്റിയതാണ്, അതുകൊണ്ടാണ് ആ ഒരു ക്ലാരിറ്റി ഇഷ്യൂ വരുന്നത്. ഈ ഒരു രീതിയിലാണ് അവർ വലയിടുന്നത് കേട്ടോ. അപ്പോൾ തലേദിവസം കൊണ്ടുപോയിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ പോയി എടുക്കും. അപ്പോൾ വലയിൽ ഫുള്ളിങ്ങനെ മീൻ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തന്നു കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസം അവർ വല കൊണ്ടുവന്നതാണ് കണ്ടോ, അതിൽ മീനിങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ടോ. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ ഇത് പിറ്റേ ദിവസത്തെ ക്ലിപ്പിങ്സാണ്, പക്ഷേ ആ ഒരു കണ്ടിന്യൂറ്റി പോവാതിരിക്കാൻ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ മീൻ കിടക്കുന്നത്. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ക്ലിപ്പിങ്സ് എടുത്താണ്, അതുകൂടി ആഡ് ചെയ്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടി. ഇതിപ്പം ഒരു വലയിലാണ് ഈ കാണിച്ചേക്കുന്നത്. ഇതുപോലെ ഞാൻ പറഞ്ഞില്ല രണ്ട് മൂന്ന് വലയുണ്ട്. അപ്പം നല്ല രീതിയിൽ മീൻ കിട്ടാറുണ്ട്. പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ഫ്രൈ ചെയ്താൽ നല്ല രുചിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്കും കുറച്ച് മീനൊക്കെ തന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ അത് ഫ്രൈ ചെയ്ത് കഴിച്ചു ഉച്ചയ്ക്കൊക്കെ. പിന്നെ ആക്ച്വലി ഈ ഫുൾ വ്ളോഗ് ഇന്നലത്തേതാണ്. പക്ഷേ ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് അതങ്ങനെ അങ്ങ് കണ്ടു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഇന്നത്തെ ക്ലിപ്പിങ്സ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ ചായ വെച്ച് കൊടുത്തു. പിന്നെ എന്താണ് രാവിലത്തെ ആ ഒരു അരി അരച്ചതിരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അപ്പം ചുട്ട് അഫിക്കും കൊടുത്തു, അതുപോലെ തന്നെ മറ്റുമിഷിക്കും കൊടുത്തു കേട്ടോ. പിന്നെ സന്ധ്യ ആയപ്പോഴേക്കും ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും അവരെത്തി. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നതാണ് ഇത്. മീൻസ് എനിക്ക്, അതായത് ഞാൻ ചോറ് തിന്നുന്നില്ല വൈകുന്നേരം. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പൊടിയും കൊണ്ട് ഒരു ചെറിയ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി ഇട്ടിട്ട് അതിലേക്ക് വെള്ളം കൂട്ടി മിക്സ് ചെയ്യുന്നതാണ്. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മൾ ഉപ്പിട്ടിട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അത് വെച്ചിട്ടാണത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചപ്പാത്തിനെക്കാട്ടിലും എളുപ്പമാണ് ഇത്. ചപ്പാത്തി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പരത്തുമ്പോൾ കുറേ സമയം പോകുമല്ലോ. ഇത് അത്രയും പാടൊന്നുമില്ല, എളുപ്പമായിട്ട് ഉണ്ടാക്കാം. പിന്നെ നമുക്കിത് കറിയില്ലേലും കഴിക്കാം, കാരണം നല്ല ടേസ്റ്റുണ്ട്. തേങ്ങയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല രുചിയുണ്ട് കറിയില്ലാതെ കഴിക്കാനും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു what I ഈറ്റിൻ്റെ ഡേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഒരു അപ്പത്തിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം റെസിപ്പി ഷെയർ ചെയ്യുമെന്നൊക്കെ കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വെള്ളം തോനെ തോനെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുവാണ്. പിന്നെ ഒട്ടി പിടിക്കുന്ന സമയത്ത് കുറച്ച് എണ്ണയൊക്കെ കയ്യിലൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് ചെറിയ ഉരുളയാക്കി ഉരുട്ടിയിട്ട് നമ്മൾ പത്തിരി പ്രസ് ഉണ്ടല്ലോ അതിൽ പരത്തി എടുക്കുവാണ്. പിന്നെ എന്നിട്ട് നമ്മളത് ചുട്ടെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു പരിപാടി അഫിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവ പൂരി ഉണ്ടാക്കുമ്പോഴും അതുപോലെ ഇതുണ്ടാക്കുമ്പോഴൊക്കെ അഫി വന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് പണിയാറുണ്ട്. അങ്ങനെ അവനും അടുക്കളയിൽ വന്നിട്ടുണ്ട്. പിന്നെ ദേ അപ്പം നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുവാണ്. പിന്നെ ഇത് കറിയില്ലെങ്കിലും കഴിക്കാം, എന്നാലും എനിക്ക് തക്കാളി ചമ്മന്തിയുടെ കൂടെ കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മച്ചി എനിക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കി തന്നു. അപ്പം അതെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് എന്താ തക്കാളിയുണ്ട്, അതുപോലെ തന്നെ സവോള അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത്. പിന്നെ ഇതെന്താണെന്നറിയോ, നമ്മുടെ താഴത്തെ വീട്ടിലവരില്ലേ, അവരാണെങ്കിൽ എല്ലാ വർഷവും പള്ളിയിലേക്ക് ഇങ്ങനെ നേർച്ചയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ ഈ എന്താ ചക്കരക്കഞ്ഞി. അപ്പം ഇത് നമ്മൾ പള്ളിയിൽ നേർച്ച കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കഴിച്ചു. പിന്നെ ഇതേ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം കടുക് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഈ ഒരു തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകില്ലായിരുന്നു, അതാണ് അത് ഇടാത്തത്. പിന്നെ സവോളയൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നന്നായിട്ട് അതൊന്ന് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വെന്ത് ഉടയുമ്പോഴത്തേക്ക് അതിലേക്ക് മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാൽ മതി കേട്ടോ. വേറെ ഒന്നും തന്നെ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സിമ്പിളായിട്ടുള്ളൊരു കറി, ഒരു ചമ്മന്തിയാണ്. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. മൂന്ന് അപ്പം എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി ചമ്മന്തി എടുത്തിട്ടുണ്ട്, പിന്നെ ഞാൻ ഒരു മുട്ടയും കൂടെ പൊരിച്ചു കേട്ടോ. എന്തെങ്കിലും സൈഡൊരു ഇതില്ലാതെ ഒരു ഒന്ന് കാണുമെങ്കിലും ചെയ്യണം, എന്നാലേ കഴിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ എന്ന് പറയണ പോലെ. അങ്ങനെ തന്നെ ഞാനത് കഴിച്ചു. അപ്പോൾ ഇന്നത്തേത് ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.